അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, ഞങ്ങൾ ജന്നത്തുൽ മുഅല്ലയിലാണ്. സ്വർഗത്തിന്റെ പൂന്തോപ്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന jannathulmualla. കുറച്ചപ്പുറത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപത്നിയായ ഖദീജ ബി റളിയല്ലാഹുഅൻഹയുടെ ഖബറുണ്ട്. മകൻ ഖാസിം റളിയല്ലാഹുവിന്റെ ഖബറുണ്ട്. ഞങ്ങൾ നിൽക്കുന്നത് ഈ കെട്ട് നമ്പർ എത്ര? 31-ാം കെട്ടിന്റെ അവിടെയാണ്. ഈ ഭാഗത്താണ്, ഇതിലാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖ് തങ്ങളുടെ പിന്നാര മകൾ അസ്മാ ബി റളിയല്ലാഹു അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ മഹദിയുടെ ഖബറാണ് ഈ കാണുന്നത്. ഈ ജന്നത്തുൽ മുഅല്ലയിലേക്ക് വരുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ കെട്ട് നമ്പർ 31 രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 29-ാമത്തെ കെട്ടിലാണ് അഷ്റത്തുൽ മുബഷിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സുബൈർ റളിയല്ലാഹു അൻഹു. ആ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ പുന്നാര മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് 29-ാം കെട്ടിൽ നമുക്ക് വന്നാൽ കാണാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരുപാട് മഹാന്മാരും മഹദിമാരും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു പ്രദേശമാണ്, ഒരിടമാണ് jannathulmualla എന്ന് പറയുന്ന മക്കത്തെ ഖബർസ്ഥാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വന്ന് ഈ മഹാന്മാരെ സന്ദർശിക്കാനും സിയാറത്ത് ചെയ്യാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.